മാമ്പഴ പച്ചടി ഉണ്ടാക്കുമ്പം നമ്മൾ നല്ല കറുത്ത മാമ്പഴ പച്ചടി കഴിച്ചിട്ടില്ലേ, സദ്യക്കൊക്കെ ഉണ്ടാക്കുന്നത്, ഏകദേശം അതുപോലത്തെ നല്ല വരട്ടിയ മാമ്പഴ പച്ചടി തന്നെ നമുക്കുണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. എങ്ങനെ ഈ മാമ്പഴ പച്ചടി ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? അപ്പോൾ നമ്മൾ മാമ്പഴം, അതായത് നല്ല നാടൻ മാമ്പഴം, ചെറിയ മാമ്പഴമാണെങ്കിൽ ഏറ്റവും നല്ലത്. അതെടുത്ത് ഇങ്ങനെ ഇതുപോലെ തൊലി കളഞ്ഞതിന് ശേഷം ചട്ടിയിലേക്ക് ഇടുക. മാമ്പഴ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാടൻ മാമ്പഴം തന്നെയാണ് എപ്പോഴും നല്ലത്. നമ്മളീ ഉണ്ടാക്കുന്ന പച്ചടി നല്ല കറുത്ത പച്ചടി ഉണ്ടാക്കാനായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സാധാരണ കല്യാണ സദ്യക്കൊക്കെ കണ്ടിട്ടില്ലേ, കറുത്ത നല്ല വരട്ടിയ പച്ചടി, അങ്ങനെയാണ് ഇവിടെ കൂടുതൽ പേർക്കും ഇഷ്ടം.
അപ്പം എല്ലാവർക്കും തന്നെ വളരെ ഇഷ്ടമുള്ളൊരു കറിയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ വേറെ കുറച്ച് മാമ്പഴം ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാരണം നമ്മൾ ശർക്കരയല്ലേ ഇടുന്നത്, അപ്പം 1 സ്പൂൺ ചേർക്കണം മുളക് പൊടി. മുളക് പൊടി ഞാനിതിപ്പോൾ കാശ്മീരി മുളക് പൊടി കേട്ടോ ചേർക്കുന്നത്. ഇതിലേക്ക് ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ കല്ലുപ്പാണ് ചേർക്കുന്നത്. വേവിക്കാൻ വേണ്ടിയിട്ട് വേവാൻ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. ആയിട്ടൊന്ന് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് വെന്ത് ഈ വെള്ളം ഒന്ന് പറ്റണേ. പിന്നെ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഇത്രയും കളറുള്ളത്. ഇല്ലെങ്കിൽ ഇത്രയും കളറ് മറ്റേ മുളക് പൊടി ഇടുമ്പോൾ കിട്ടണമെങ്കിൽ ഭയങ്കര എരിവായിരിക്കും. അപ്പം സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ ഇട്ടാൽ മതി. അപ്പം അതോടൊപ്പം നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ നല്ല കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഫ്രഷ് കറിവേപ്പിലയാണ്. അപ്പം അതിൻ്റെ ടേസ്റ്റൊക്കെ നന്നായിട്ട് ഇതിനകത്തേക്ക് ഇറങ്ങിക്കോളും ഇപ്പം ഇട്ട് കഴിയുമ്പോൾ തന്നെ. അതുകൊണ്ടാണ്. മാമ്പഴം കുറവായതുകൊണ്ടാണ് ഞാൻ ആ മാമ്പഴം ചേർത്തത്. ആയിരുന്നു വെള്ള ചിലരൊക്കെ ഇതിനെ കിച്ചടി എന്നും പറയുന്നത് കേൾക്കാം. പക്ഷേ കിച്ചടി എന്ന് സാധാരണ പറയുന്നത് പുളിയുള്ള കറിക്കാണ് കിച്ചടി എന്ന് പറയാറുള്ളത്. ശരിക്കും മാമ്പഴ പച്ചടി മധുരക്കറിയാണിത്. ഇതിൻ്റെ ഒരു പീസ് മതി ചോറുണ്ണാൻ വേണ്ടിയിട്ട്, അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരിക്കും. കുറച്ചുകൂടെ വറ്റിയാൽ നല്ലതാണ്. പക്ഷേ ഈ വെള്ളം ഇതുപോലെ ആയി കഴിയുമ്പോഴേക്കും ഇതിനകത്തേക്ക് നമുക്ക് ഈ ശർക്കര ചേർത്ത് കൊടുക്കാം. പൊട്ടിച്ച് വെച്ചിരിക്കുന്ന ശർക്കര ഏകദേശം ഒരു 150 ഗ്രാമോളം ശർക്കര ഞാൻ ചേർത്തിട്ടുണ്ട്. നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. നന്നായിട്ട് ഈ ശർക്കരപ്പാനി കിടന്നത് പറ്റണം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, തേങ്ങ, ജീരകം, ഒരു 1/2 സ്പൂൺ കടുക്, ഇത്ര അരച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴേക്കും നമുക്കൊന്ന് കടുക് താളിച്ച് ചേർക്കാം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. ശേഷം മുളക് മുറിച്ചിടാം. അതോടൊപ്പം തന്നെ കുറച്ചധികം കറിവേപ്പില ഇടുക. ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇത് ഇതിനകത്തേക്ക് നമുക്ക് ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇനി കടുക് പൊട്ടിച്ചതും ചേർത്ത് ആ എണ്ണയിൽ കിടന്ന് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ഈ വരണ്ട് വരുമ്പോഴാണ് പച്ചടി നല്ല ടേസ്റ്റ് ആകുന്നത്. നല്ല കറിവേപ്പിലയുടെയും എല്ലാത്തിൻ്റെയും കൂടെ ടേസ്റ്റ് കൂടി നല്ല അടിപൊളി പച്ചടിയാണ്.
കടുക് പൊട്ടിച്ചതോടെ ചേർത്ത് ഇളക്കാം.
ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണ്ട, വെളിയിലിരുന്നാൽ തന്നെ 3-4 ദിവസത്തേക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല.
ചട്ടിക്കകത്തായതുകൊണ്ട് നല്ല ചൂടുണ്ട്. അപ്പം കുറച്ചും കൂടി വെള്ളം പറ്റിയിരിക്കണമല്ലേ.
അത്ര നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ പച്ചടി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വരട്ടിയൊന്ന് ഉണ്ടാക്കി നോക്കിക്കേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. ശരിക്കും സദ്യകൾക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കാറില്ലേ കറുത്ത പച്ചടി എന്ന് പറഞ്ഞ പോലെ ഇരിക്കും. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.